ഹലോ ഗൈസ്, എല്ലാവർക്കും Ziyas വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞങ്ങൾ വീട്ടിൽ വിരിയിപ്പിച്ച കോഴികളാണ്. ഇതിൽ കുറച്ച് ചിലതൊക്കെ പൂവൻ കോഴികളാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിൽ ഒരു മാസം വരെ ഞങ്ങൾ സ്റ്റാർട്ടറാണ് ഈ കോഴികൾക്ക് കൊടുക്കാറ്. ഒരു മാസമായ കോഴികൾക്കൊക്കെ അത് കൊടുക്കാറ് സാധാരണ തന്നെ. അപ്പോൾ ഇങ്ങനെ തന്നെ. അപ്പോൾ എല്ലാവരോടും ഞാൻ സപ്പോർട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിരുന്നു മുമ്പ് മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആരുടെ സപ്പോർട്ടൊന്നും കിട്ടുന്നത് കാണാനില്ല. അപ്പോൾ എല്ലാവരുടെയും ഒരു സഹകരണം വേണം, എന്നാലാണ് ഞങ്ങൾക്ക് എന്നാലാണ് ഞങ്ങൾക്ക് യൂട്യൂബിൽ വീഡിയോസൊക്കെ ഇടാനൊരു പ്രചോദനം വരുള്ളൂ. അപ്പോൾ എല്ലാവരും മറക്കാണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇത് ഇതിൽ വീഡിയോകളൊക്കെ ഇട്ടാൽ ഒരു ഒരു വരുമാനം കിട്ടുമെന്നൊക്കെ ഉള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഇടുന്നത്. അപ്പോൾ ഇങ്ങനെ വരുമാനം കിട്ടിയാൽ പഠനാവശ്യത്തിനൊക്കെ ആയിട്ട് അത് സഹായകരമാവും. അപ്പോൾ എല്ലാവരുടെയും ഒരു സപ്പോർട്ട് വേണമെന്ന് പ്രതീക്ഷിക്കുന്നു.